താറുമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങും. എന്നിട്ട് താറിന് പോകാൻ പറ്റുന്ന വഴി വീതിയൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ടാണ് നമ്മൾ പിന്നെ എൻഡവറുമായിട്ട് ഫാമിലി ആയിട്ട് ഇറങ്ങുന്നത് കേട്ടോ. ഡാഡീനെ നമ്മൾ കാണുന്ന സ്ഥലങ്ങളെല്ലാം ഡാഡിയും മമ്മിയും ദിവ്യയും കൂട്ടി വന്ന്.
പതുക്കെ പതുക്കെ, മതി മതി.
ഹായ്, I am brintow. നിബിച്ചേട്ടൻ കൂടെയുണ്ട്. നമ്മളിത് ഈ താറുമായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യും. പുതിയ ക്യാമ്പിംഗ് ലൊക്കേഷൻ എല്ലാം ഒന്ന് തപ്പി കണ്ടുപിടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. നിബിച്ചേട്ടാ, ഇതിപ്പോൾ നമ്മളൊരു കൊടുങ്കാടിൻ്റെ നടുക്കായി പോയല്ലോ.
വഴി എവിടം വരെ ഉണ്ടെന്ന് പോലും അറിയാൻ മേല.
ഒരു ചെറിയൊരു വഴിച്ചാൽ കണ്ടു. അപ്പോൾ ആ വഴി നമ്മളിങ്ങനെ പോയി നോക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഈ സ്പോട്ട് കണ്ടുപിടിക്കുന്നത്? അപ്പോൾ നമ്മൾ കാണുന്ന വഴികളൊക്കെ ഇങ്ങനെ കയറി പോയി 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 കണ്ടുപിടിക്കുന്നതാണ് കേട്ടോ. പിന്നെ കുറേ ഗൂഗിൾ എർത്തിലൊക്കെ കയറി നോക്കും, അവിടെ ആ മലയുടെ മുകളിലോട്ട് ഏതെങ്കിലും വഴി പോയിട്ടുണ്ടോ എന്നൊക്കെ അങ്ങനെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കും. അപ്പോൾ ഏകദേശം ഒരു വഴിച്ചാൽ കാണുന്നുണ്ടെങ്കിൽ പിന്നെ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കും. പിന്നെ ഓരോ സ്പോട്ട് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് അങ്ങോട്ട് പോകും. പിന്നെ ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ വഴിയൊന്നും കാണില്ല. പിന്നെ ഡ്രോണൊക്കെ ഒന്ന് പറത്തി വെക്കും, അങ്ങോട്ട് എങ്ങനെ എത്താൻ പറ്റുന്നതൊക്കെ വഴിയൊക്കെ കണ്ടുപിടിച്ചാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മളൊരു കാടിന് നടുക്കിങ്ങനെ പെട്ട് കിടക്കുവാണ്. അങ്ങോട്ട് വഴിയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വഴി കാണിച്ചു തരണ്ടേ? വഴി ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള വഴിയാണ് നമ്മുടെ ഫ്രണ്ടിലേക്ക് കാണുന്നത്. ഒരു ചെറിയൊരു വീൽപ്പാട് കാണുന്നുണ്ട്. എവിടം വരെ ഉണ്ടെന്നുള്ളൊരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. അങ്ങോട്ട് ചെല്ലുമ്പോൾ വഴി ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ ഈ പോകുന്ന വഴികളെല്ലാം നമ്മൾ റിവേഴ്സ് പോകേണ്ടി വരും. വഴി ഇവിടെ തീർന്നു.
റൈറ്റിലേക്കുണ്ട്.
നിബിച്ചേട്ടനുള്ളൊരു പണി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഇടുങ്ങിയ വഴിയാണ്. അപ്പോൾ പുറത്തുനിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ക്യാമറ ആംഗിൾ കിട്ടുമെന്ന് തോന്നുന്നു. മണ്ണിടിഞ്ഞ് ചാടി കിടപ്പുണ്ട്. നമ്മൾ വന്ന് വന്ന് ഒരു വീടിൻ്റെ മുറ്റത്തേക്ക് എത്തിയിട്ടുണ്ട്. വഴി ഇവിടെ തീരുവാന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ട്. വീടിൻ്റെ ഇവിടം വരെ വഴിയുള്ളൂ. അപ്പോൾ അവിടെ പോയി തിരിക്കാൻ വെച്ചാൽ അവിടെ കുറേ മരം കൂട്ടിയിട്ടേക്കുവാണ്. അപ്പോൾ അവിടെ തിരിക്കൽ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ വന്ന് അത്ര റിവേഴ്സ് പോകണം. ചേട്ടാ അപ്പോൾ ശരി, ക്യാമറ ഫ്രണ്ടിൽ പൊക്കോ വഴി പറഞ്ഞോണ്ട്. ഫ്രണ്ടിലല്ല കേട്ടോ, ബാക്കി പൊക്കോ വഴി പറഞ്ഞോണ്ട്.
അത്യാവശ്യം നല്ല ദൂരമുണ്ട് റിവേഴ്സ് എടുത്ത് പോരാൻ വേണ്ടി. ഈ വഴി ഭയങ്കര രസമാണ് കേട്ടോ. ഒരു ആർച്ച് പോലെ കാപ്പി വളർന്നു നിൽക്കുന്നത് ഒരു ആർച്ച് പോലെയാണ്.
ഇവിടെ ഒരു വഴിയുണ്ട്. ഇവിടെ തിരിക്കാൻ പറ്റുമോ?
അവിടെ തിരിക്കാൻ പറ്റുമോ നോക്കാം.
പോട്ടെ പോട്ടെ പോട്ടെ, പതുക്കെ പതുക്കെ പതുക്കെ, മതി മതി. അല്പോടെ പോവും, അല്പോടെ പോവും, അല്പം കൂടി പോവും പുറകോട്ട്. ആ മതി മതി.
അത് കാടാന്ന് തോന്നുന്നു, ബാക്കിൽ കാടാന്ന് തോന്നുന്നു.
കയ്യാലെയാ
ഇരിക്കോ?
ഒരു പൊടിക്കോടെ ഇറങ്ങും, അത്രേ ഉള്ളൂ. ഇനി ഇങ്ങോട്ട് തിരിച്ചോ? ഇറക്കാം. ഒരു മിനിറ്റ്. പോട്ടെ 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 പോട്ടെ. ആ മതി മതി മതി. പോട്ടെ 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 പോട്ടെ. ആ മതി മതി. വളരെ നാരോ ആയിട്ടുള്ള റോഡാണ്, ഒരു വിധത്തിലാണ് തിരിച്ചെടുക്കുന്നത് ഇവിടെ ഇട്ട്. പോട്ടെ പോട്ടെ. ആ ആ മതി മതി. അങ്ങനെ രക്ഷപ്പെട്ടു.
കഷ്ടി രക്ഷപ്പെട്ടു, ജസ്റ്റ് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ മൊത്തം റിവേഴ്സ് എടുക്കണമെന്ന് ഞാൻ പണി പാളിയേനെ. ഈ വണ്ടി ഇവിടുന്ന് തിരിച്ചു നമ്മൾ അടുത്ത ലൊക്കേഷൻ തേടി പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ എന്തായാലും പുതിയ ചേട്ടനെ പരിചയപ്പെടാൻ പറ്റി. ഇനി നമുക്ക് ഇതുപോലെ തന്നെ അടുത്ത ആൾക്കാരെ പരിചയപ്പെടാൻ അടുത്ത ലൊക്കേഷനിലേക്ക് നമുക്ക് പോകാം.
നമ്മൾ ഒത്തിരി ദൂരം വന്നായിരുന്നോ?
ഇല്ല.
ഇല്ല, കണ്ടിട്ട് ഒത്തിരി ദൂരം വന്നവരെ ഒരു ഫീൽ.
ഇല്ല, നമ്മളിപ്പോൾ തോട് ആവാറായി. ഇതാ തോട്.
വാവ്, അപ്പോൾ നമ്മളൊരു തോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് താറുമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങും. എന്നിട്ട് താറിന് പോകാൻ പറ്റുന്ന വഴി വീതിയൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് നമ്മൾ പിന്നെ എൻഡവറുമായിട്ട് ഫാമിലി ആയിട്ട് ഇറങ്ങുന്നത് കേട്ടോ. ഡാഡീനെ നമ്മൾ കാണുന്ന സ്ഥലങ്ങളെല്ലാം ഡാഡിയും മമ്മിയും ദിവ്യയും കൂട്ടി വന്ന് നമ്മൾ അവിടെ വന്നൊന്ന് എൻജോയ് ചെയ്യാറുണ്ട്. ആ അടിപൊളിയൊരു തോട്.
brintow ഇത് തോട്ടിലെ ബോട്ടിന് പകരം താറ ഇറക്കണത് കണ്ടോ? തോടാണ്, പുള്ളി താറിറക്കിക്കൊണ്ട് പോയേക്കുവാ. അതേ, ഇത് ബോട്ടല്ല, ഇത് ജീപ്പാണ്.
നമ്മുടെ പുതിയ പുതിയ ടയർ മാറിയതിന്റെ ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കണല്ലോ. എത്ര നാളും നമ്മുടെ ടയർ ഫുള്ള് തീർന്നേക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ പുതിയ MT ടയറിന്റെ ഒരു ടെസ്റ്റിംഗ് കൂടെ ആയിട്ടെന്ന്. അപ്പൊ ഡൂറായിട്ട് കൊണ്ട് 265 75 R16 ആണ് ടയർ സൈസ് വന്നിരിക്കുന്നത്. ഞാൻ പറയുന്നതല്ല കേൾക്കാൻ പറ്റുന്നതെന്ന് അറിയില്ല, വെള്ളത്തിന്റെ ശബ്ദം കാരണമായി. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് ഇതിലിങ്ങനെ ഒരു വഴി അതിൽ കയറി ആ പറമ്പിൽ കയറി ഇങ്ങനെ പോകാൻ പറ്റുമോ എന്നുള്ളതാണ്. നോക്കാം നമുക്ക്. പിന്നെ ബാക്കിൽ നമ്മൾ ഓട്ടോ ലോക്കർ ചെയ്തിട്ടുണ്ടായിരുന്നു ഡിഫറൻസിൽ. പക്ഷെ അത് ചില സമയത്ത് വർക്ക് ചെയ്യുന്നുള്ളൂ, അതിന് തോന്നുമ്പോഴേ അത് വർക്ക് ചെയ്യുന്നുള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ.
അല്ല, brintow brintow, ഓയ് ഓയ്. ആ.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ശ്രമം ഇപ്പോൾ തൽക്കാലം ഉപേക്ഷിച്ചിട്ടു. കാരണം നമുക്ക് വിഞ്ചൊക്കെ കിട്ടുവാണെങ്കിൽ കയറാനുള്ള ഓപ്ഷൻ ഉണ്ട്. സമയം ഇപ്പോൾ 1:30 കഴിഞ്ഞു. ഇവിടെ നിന്ന് ഇനി ഭക്ഷണം കിട്ടണമെങ്കിൽ ഒരു മണിക്കൂർ കഴിയണം. അപ്പോൾ 2:30 വിഞ്ചിട്ട് അവിടെ കയറി തിരിച്ചിറങ്ങുമ്പോഴത്തേക്ക് 4 മണിയാകും. പക്ഷെ നല്ല പണിയെടുക്കണം. ഞങ്ങൾ രണ്ടുപേരുള്ളൂ പണിയെടുക്കാനായിട്ട്, നിവിച്ചേട്ടൻ മാത്രമേ ഉള്ളൂ എന്ന്.
അതുകൊണ്ട് പരമാവധി ഞാൻ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ടയറിൽ എയർ ഡൗൺ ചെയ്യണം. പിന്നെ വെള്ളത്തിൽ വണ്ടി കിടക്കുന്നതുകൊണ്ട് ഷൂ എല്ലാം കാര്യങ്ങളും നനയും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു പ്ലാനിലല്ലായിരുന്നു, വെള്ളത്തിൽ കൂടെ ഇങ്ങനെ അധികം പോകാനുള്ള പ്ലാനിലല്ലായിരുന്നു നമ്മൾ ഇന്ന് ഇറങ്ങിയത്. ഇനി അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം, നേരെ വീട്ടിലേക്ക് പോകാം അല്ലേ? ഇന്നത്തേക്കുള്ളതായില്ലേ?
ആദ്യം ഭക്ഷണം കഴിക്കുക, എന്നിട്ട്
ആദ്യമേ എന്തെങ്കിലും നമുക്ക് കഴിക്കാം. കഴിച്ചിട്ട് ഇനി അടുത്ത പരിപാടികൾ നോക്കാം.
ഞാനോർത്ത് കയ്യാലെ ഇഷ്ടപ്പെടില്ലെന്ന്.
ഈ ഇങ്ങനെ പോകുമ്പോൾ ഈ ചാട്ടം വീഡിയോക്കകത്ത് കുഴപ്പമില്ലേ?
ഇല്ല, സ്റ്റെബിലൈസേഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ എക്സ്പ്ലോറിങ് ഇവിടെ തീരുവാണ്. വിശന്ന് കുടൽ കരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കിട്ടുന്ന കട ഏതെങ്കിലും കിട്ടുമോ എന്നുള്ളത് നോക്കട്ടെ. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.